ഏറ്റവും ചുരുങ്ങിയത് പത്ത് മണ്ഡലങ്ങളിലെങ്കിലും വിജയിക്കണം. ഇതാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലക്ഷ്യമിടുന്നത്. ബി ജെ പി പറയുന്നത് അതിലൊക്കെ കൂടുതലാണ് എങ്കിലും ബി ജെ പി ഉന്നതാധികാര സമിതി യോഗങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തത് പത്ത് മണ്ഡലങ്ങളിൽ എങ്കിലും വിജയിക്കണം എന്നാണ്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്താൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തവണ ഒരു സർക്കുലർ താഴോട്ട് അയച്ചിരിക്കുന്നത്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വഹിക്കേണ്ട ചുമതല ഏതൊക്കെ നേതാക്കൾ എന്ന് കാണിച്ചുകൊണ്ടാണ് സർക്കുലർ പോയിരിക്കുന്നത്. ആ സർക്കുലറിന്റെ പ്രത്യേകത നിയമസഭാ മണ്ഡലം കണക്കാക്കിയാണ് നേതാക്കൾക്ക് ചുമതല നൽകിയിരിക്കുന്നത്. ആ മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ സാധ്യതയുള്ളവർ അവർക്കാണ് ചുമതല നൽകിയിരിക്കുന്നത് എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ നേതാക്കളായിരിക്കും ഈ പതിനാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് ഉറപ്പിച്ചിരിക്കുന്നു ബി ജെ പി. ആരൊക്കെയാണത്? നേമം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നു. നേമം മണ്ഡലം കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. ഇത്തവണ ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ അവിടെ ഒരു കൈ നോക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. നേരത്തെ ബി ജെ പി ജയിച്ച മണ്ഡലമാണ്. കഴിഞ്ഞ തവണ വി ശിവൻകുട്ടിയാണ് അക്കൗണ്ട് പൂട്ടിച്ചത്. പിണറായി പ്രഖ്യാപിച്ചു, ശിവൻകുട്ടി പൂട്ടിച്ചു. അത് വീണ്ടും തുറക്കാൻ കഴിയുമോ എന്നാണ് ബി ജെ പി നോക്കുന്നത്. അടുത്ത മണ്ഡലം കഴക്കൂട്ടമാണ്. കഴക്കൂട്ടത്ത് വി മുരളീധരനാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി വി മുരളീധരനെ വലിയ പ്രതീക്ഷയോടെയാണ് കഴക്കൂട്ടത്ത് ഇറക്കുന്നത്. ചെങ്ങന്നൂരിൽ കുമ്മനം രാജശേഖരനാണ് മത്സരിക്കുന്നത്. കാട്ടാക്കട പി കെ കൃഷ്ണദാസ് തന്നെയാണ് മത്സരിക്കുന്നത്. തൃശ്ശൂരിൽ പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിന് തൃശ്ശൂർ നഗരസഭയിലെ പത്ത് വാർഡുകളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിനകത്തുള്ള വാർഡുകളുടെ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ Padmaja Venugopal B J P സ്ഥാനാർത്ഥിയാകും എന്ന കാര്യത്തിൽ ഇതോടെ ഉറപ്പായി. കായംകുളത്ത് ശോഭാ സുരേന്ദ്രനാണ്. കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ നിയമസഭാ മണ്ഡലത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. അതും കൂടി കണക്കെടുത്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനെ കായംകുളം തന്നെ ഉറപ്പിച്ചിരിക്കുന്നത്. കണ്ണൂരിൽ മത്സരിക്കുന്നത് എ പി അബ്ദുള്ളക്കുട്ടിയാണ്. വലിയ സാധ്യത ഒന്നുമില്ല. പൂഞ്ഞാറിൽ പി സി ജോർജ് തന്നെ വീണ്ടും മത്സരിക്കും എന്നാണ് അറിയുന്നത്. പാലയിൽ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വമാണ്. കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ മഞ്ചേശ്വരം മത്സരിച്ച് എൺപത്തി അഞ്ച് വോട്ടിന് മാത്രമാണ് തോറ്റത്. എൺപത്തി അഞ്ച് വോട്ടിന്. ഇത്തവണ കെ സുരേന്ദ്രനെ നേരെ കോഴിക്കോടേക്ക് മാറ്റിയിരിക്കുന്നു. കോഴിക്കോട് നോർത്തിലോ സൗത്തിലോ മത്സരിക്കാനാണ് സാധ്യത എന്നാണ് അറിയുന്നത്. നോർത്തിലും സൗത്തിലും ബി ജെ പിക്ക് വലിയ സാധ്യതയുണ്ട് എന്ന് ദേശീയ തലത്തിൽ നടത്തിയ സർവേയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നും അതുകൊണ്ട് കെ സുരേന്ദ്രനെ മത്സരിപ്പിച്ചാൽ വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നുമാണ് ബി ജെ പി നേതൃത്വം കണക്ക് കൂട്ടുന്നത്. എന്നാൽ കെ സുരേന്ദ്രനെ ഒതുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ തെളിവാണ് മഞ്ചേശ്വരത്ത് നിന്ന് കെ സുരേന്ദ്രനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ മഞ്ചേശ്വരത്ത് ആര് മത്സരിക്കും? മഞ്ചേശ്വരത്തേക്ക് ബി ജെ പി സംസ്ഥാന നേതൃത്വം കണ്ടുവച്ചിരിക്കുന്നത് സി കെ പത്മനാഭനെയാണ്. സി കെ പത്മനാഭൻ ഏറെക്കാലമായി കാസർഗോഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് മഞ്ചേശ്വരത്ത് ഇത്തവണ സി കെ പത്മനാഭൻ മത്സരിക്കട്ടെ എന്ന തീരുമാനമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നത്. കോട്ടയത്ത് അൽഫോൺസ് കണ്ണന്താനമാണ് മത്സരിക്കുന്നത്. തിരുവല്ലയിൽ ബി ജെ പിയുടെ പുതിയ നേതാവായ അനൂപ് ആന്റണി മത്സരിക്കുന്നു. ആർ ശ്രീലേഖ മുൻ ഡി ജി പി മത്സരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ജി കൃഷ്ണകുമാർ വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നു. വട്ടിയൂർക്കാവ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് എത്തിയതാണ്. വി വി രാജേഷ് ആയിരുന്നു മത്സരിച്ചത്. വി വി രാജേഷ് തന്നെ ഇത്തവണയും വട്ടിയൂർക്കാവ് മത്സരിക്കും എന്ന വാർത്തകളൊക്കെ വരുന്നതിന് ഇടയിലാണ് ജി കൃഷ്ണകുമാർ വട്ടിയൂർക്കാവ് മത്സരിക്കുമെന്ന് ഇപ്പോൾ പറയുന്നത്. വി വി രാജേഷ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ മേയറാകാൻ കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വി വി രാജേഷ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാത്തത് എന്നാണ് വി വി രാജേഷുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വി വി രാജേഷ് കോർപ്പറേഷൻ മേയറാകാം എന്ന മോഹം നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും വട്ടിയൂർക്കാവിന് ഒരു പിടുത്തം പിടിക്കും, അപ്പോൾ ജി കൃഷ്ണകുമാർ തെറിക്കും എന്നൊക്കെയാണ് വി വി രാജേഷിനെ അനുകൂലിക്കുന്ന നേതാക്കൾ പറയുന്നത്. ഏതായാലും കണ്ടറിയാം. ഇപ്പോൾ ജി കൃഷ്ണകുമാറിനെയാണ് വട്ടിയൂർക്കാവിന്റെ ചുമതല നൽകിയിരിക്കുന്നത്, കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ബി ജെ പിയുടെ ഇന്നത്തെ ഏറ്റവും ഒടുവിൽ വന്ന ഒരു പട്ടിക, ബി ജെ പി മനസ്സിൽ കാണുന്ന പട്ടിക ഏതാണ്ട് അവസാന രൂപം എന്ന നിലയിൽ തന്നെയാണ് ബി ജെ പി നേതാക്കൾ ഇതിനെ കാണുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേമത്തെ കാര്യം തന്നെയാണ്. സംസ്ഥാന അധ്യക്ഷന് ഇക്കുറി നേമത്ത് വീണ്ടും അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ എന്ന കാര്യം തന്നെയാണ്. കോൺഗ്രസ് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ ഒരിക്കലും ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല നേമത്ത്. എന്നാൽ ദുർബലനായ സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസ് മത്സരിപ്പിക്കുന്നത് എങ്കിൽ സംശയം വേണ്ട, ബി ജെ പിക്ക് ജയിച്ചു വരാൻ കഴിയും. ബി ജെ പി വോട്ടുകൾ കോൺഗ്രസിനും കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിക്കും പോകുന്ന ഒരു സ്ഥിതിയാണ് നേമം മണ്ഡലത്തിൽ ഉള്ളത്. രാത്രി ബി ജെ പിയും പകലും കോൺഗ്രസുമായി നടക്കുന്ന പലരെയും നമുക്ക് നേമത്ത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ദുർബല സ്ഥാനാർത്ഥിയെ തന്നെ ഇത്തവണ ഇറക്കി ബി ജെ പിക്ക് കളം പിടിക്കാൻ അവസരമൊരുക്കുമോ ബി ജെ പി എന്ന ചോദ്യം ഉയരുകയും ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിശേഷം ഈ പട്ടികയിൽ കെ സുരേന്ദ്രന്റെ കാര്യമാണ്. കെ സുരേന്ദ്രനെ കോഴിക്കോടേക്ക് തട്ടി അദ്ദേഹത്തെ വീണ്ടും മൂലക്കിരുത്താനുള്ള ശ്രമം ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലെ ചിലർ നടത്തുന്നു, ചിലർ ശ്രമിക്കുന്നു എന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ് കോഴിക്കോടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കോഴിക്കോട് നോർത്തിൽ തോട്ടത്തിൽ രവീന്ദ്രനാണ് എം എൽ എ. അദ്ദേഹത്തിന് ഒരു തവണ കൂടി മത്സരിക്കാൻ സി പി ഐ എം ഒരു അവസരം കൊടുക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മണ്ഡലത്തിൽ കെ സുരേന്ദ്രൻ ജയിച്ചു വരിക എന്നത് അത്ര എളുപ്പമല്ല. മറ്റൊന്ന് കോഴിക്കോട് സൗത്താണ്, അഹമ്മദ് ദേവർകോവിലാണ് സ്ഥാനാർത്ഥി. അവിടെയും കെ സുരേന്ദ്രന് അത്ര പെട്ടെന്ന് ജയിച്ചു വരാൻ കഴിയും എന്ന പ്രതീക്ഷ വേണ്ട. കോഴിക്കോട് എന്തുകൊണ്ട് കെ സുരേന്ദ്രനെ കൊണ്ടുവന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹത്തെ ഒതുക്കുക എന്നത് മാത്രമാണ്. അതിനുള്ള ശ്രമങ്ങൾ ബി ജെ പിയിൽ നടക്കുന്നു എന്ന് ഈ പട്ടിക പരിശോധിച്ചാൽ മനസ്സിലാകും. ഇത് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണത്. അവസാന ഘട്ടമാകുമ്പോൾ ഇതിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. എന്നിരുന്നാലും ഇതിൽ ബഹുഭൂരിപക്ഷവും ഇതേ മണ്ഡലങ്ങളിൽ തന്നെയായിരിക്കും മത്സരിക്കുക എന്ന് ഉറപ്പിച്ചു പറയുന്നു ബി ജെ പി നേതാക്കൾ.